തമിഴ്നാട്ടിൽ DMK സഖ്യത്തിന്റെ തകർപ്പൻ ജയത്തിന് പിന്നാലെ ഉദയനിധി സ്റ്റാലിനെ ഉപമുഖ്യമന്ത്രിയാക്കണമെന്ന ചർച്ചകൾക്ക് വേഗം കൂടുകയാണ്. ഉദയനിധിയെ കൂടുതൽ ചുമതലകൾ ഏൽപ്പിക്കണമെന്ന് DMK യുവജന വിഭാഗം ആവശ്യപ്പെട്ടു. ഉദയനിധി സ്റ്റാലിനെ ഉപമുഖ്യമന്ത്രിയാക്കുമെന്ന അഭ്യൂഹങ്ങൾ കഴിഞ്ഞ നവംബറിൽ ഉയർന്നപ്പോൾ MK Stalin നേരിട്ടിറങ്ങി ചർച്ചകൾ തടഞ്ഞിരുന്നു. സ്റ്റാലിന് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ട് എന്ന പ്രചരണം അവസാനിപ്പിക്കുന്നതിനോടൊപ്പം DMKയിൽ കുടുംബാധിപത്യമെന്ന ആക്ഷേപം തിരഞ്ഞെടുപ്പ് കാലത്ത് ശക്തമാകാതിരിക്കാനും വേണ്ടിയായിരുന്നു വൈകാരികമായ ഇടപെടലുണ്ടായത്. 40-ൽ 40-ഉം DMK സഖ്യം തൂത്തുവാരിയ പടയോട്ടത്തെ ഉദയനിധിയുടെ സമയമായെന്നാണ് DMKയിലെ സംസാരം. പ്രകടന പത്രിക തയ്യാറാക്കിയ സമിതിയിലെ അംഗങ്ങളെ നേരിട്ട് തിരഞ്ഞെടുത്തതും പല പ്രധാന മണ്ഡലങ്ങളിലും പുതുമുഖങ്ങളെ പരീക്ഷിച്ചതും താരപ്രചരണമായി 40 മണ്ഡലങ്ങളിലും ആവേശമായതും എല്ലാം ഉദയനിധി തന്നെയായിരുന്നു. തിരഞ്ഞെടുപ്പ് പ്രചാരത്തിൽ മുന്നണികൾ തമ്മിലെ വ്യത്യാസം ഉദയനിധി ആയിരുന്നുവെന്ന് DMK വാർത്താക്കുറിപ്പിറക്കിയതും അസാധാരണമായി മാറി. DMKയുടെ ചരിത്ര വിജയത്തിനായി കഠിനാധ്വാനം ചെയ്ത ഉദയനിധിയെ കൂടുതൽ ഉത്തരവാദിത്തം ഏൽപ്പിക്കണമെന്നാണ് പാർട്ടിക്കുള്ളിലെ ആവശ്യം. നിയമസഭാ സമ്മേളനം ഈ മാസം അവസാനം ചേരും മുൻപ് ഉദയനിധിയെ ഉപമുഖ്യമന്ത്രിയാക്കാനുള്ള നീക്കങ്ങൾ ഉണ്ടാകുമെന്നാണ് സൂചന. അടുത്തൊന്നും തിരഞ്ഞെടുപ്പുകൾ ഇല്ലാത്തതും പ്രതിപക്ഷം ദുർബലമായതും ഉദയനിധിയുടെ സ്ഥാനക്കയറ്റം വേഗത്തിലാക്കിയേക്കും. News desk Magnavision.